ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് സോയാ ചങ്ക് റോസ്റ്റ് റെസിപ്പിയുമായിട്ടാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിലും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ശരി, നമുക്ക് ഈ റോസ്റ്റ് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വന്നാലോ. അതിനായിട്ട് ഞാനൊരു ചരുവത്തിൽ കുറച്ച് വെള്ളം ദാ ഇതുപോലെ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന സോയാ ചങ്ങ് ഇതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഈ ചങ്ങ് നന്നായിട്ടൊന്ന് തിളച്ച് ഇതിൻ്റെ നന്നായിട്ടൊന്ന് ബോയിലായി ഒന്ന് വീർത്ത് വരും. അത്രയും സമയം നമുക്കിതൊന്ന് കുക്ക് ചെയ്യാൻ ദാ ഇതുപോലെ കിട്ടണേ. ഈ സമയം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് മാറ്റി വെക്കാം. ഇത് ചൂടൊക്കെ ഒന്ന് തണുത്ത് വരട്ടെ. അതിനുശേഷം ഒരു ചീനച്ചട്ടി ഗ്യാസിലോട്ടൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് ചട്ടി ചൂടായി വന്നതിന് ശേഷം ഇതിനകത്തോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം നന്നായിട്ടൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നത്തെ സമയം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണേ. ഇനി ഇതിനകത്തോട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെയും പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് മീഡിയം സൈസിലുള്ള സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നീളത്തിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇത് സവാളയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിനകത്തോട്ട് കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഈ സവാള പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടുവേ, അതിനായിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഇപ്പം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനകത്തോട്ട് ഒരു ചെറിയ തക്കാളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതോടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഒരടപ്പ് വെച്ചിട്ടൊന്ന് മൂടി വെക്കാം. ഈ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് നന്നായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് അടച്ചു കൊടുക്കുന്നത്. തക്കാളിയെല്ലാം നന്നായിട്ടൊന്ന് വെന്ത് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. തക്കാളി സവാളയെല്ലാം നന്നായിട്ടൊന്ന് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു ഒന്നേകാൽ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിനകത്തോട്ട് ഞാനൊരു അര സ്പൂൺ അളവിൽ മുളക് പൊടി ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിന് ആവശ്യമായിട്ടുള്ള ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നേകാൽ സ്പൂൺ അളവിൽ ഗരം മസാല പൊടിച്ചത്, കാൽ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഇത്രയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. ഇതിൻ്റെ എല്ലാം പച്ചമണമൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് റോസ്റ്റായിട്ട് കിട്ടണം. അത്രയും സമയം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഫ്ലെയിം ലോയി വെച്ചിട്ട് വേണം പൊടികളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാനേ. ഇനി ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഈ പൊടിയുടെയൊക്കെ ഒന്ന് കുത്തലൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട്. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക.
എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വഴന്ന് ആ പൊടികളുടെ എല്ലാം ഒരു കുത്തലുള്ള കുത്തൽ പോലത്തുള്ള മണം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് വെള്ളമെല്ലാം ഒഴിച്ചിട്ട് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അത്രയും സമയം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതാ ഇതുപോലെ നമ്മൾ ഒഴിച്ചു കൊടുത്തിരുന്ന വെള്ളമെല്ലാം നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന സോയാ ചങ്ക് ഒന്ന് പിഴിഞ്ഞെടുക്കണം. ഇന്നത്തെ വെള്ളമെല്ലാം കളഞ്ഞിട്ട് വേണം നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാൻ. എല്ലാം ഒന്ന് പിഴിഞ്ഞ് അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് വറ്റി ഈ ഗ്രേവിയെല്ലാം സോയാ ചങ്കിലോട്ടൊന്ന് പിടിച്ച് കിട്ടുന്ന അത്രയും സമയം നമുക്ക് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇത് നമ്മുടെ സോയാ ചങ്ക് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് മുളക് ചതച്ചിവിടെ ചേർക്കുന്നുണ്ട്. The serving പ്ലേറ്റിലോട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സോയാ ചങ്ക് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. Thank you.